കുഞ്ഞു മക്കളൊക്കെ ഇപ്പോൾ ആദ്യമായിട്ട് പ്രീ സ്കൂളിൽ പോയി തുടങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ അംഗനവാടി പോയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ അംഗനവാടിയിൽ അല്ലെങ്കിൽ പ്രീ സ്കൂളിൽ വിടുന്ന ഏജ് എന്ന് പറയുന്നത് ഒരു 3 ഇയർ ആ ഒരു ഏജ് ഗ്രൂപ്പിലാണ്. അപ്പോൾ ഈ 3 ഇയർ ഗ്രൂപ്പിലുള്ള കുട്ടികളെ നമ്മൾ അവരുടെ മൈൽ സ്റ്റോൺസ് വളരെയധികം ക്രൂഷ്യൽ ആയിട്ടുള്ള മൈൽ സ്റ്റോൺസ് ആണ്. അവരുടെ കുറേ കാര്യങ്ങളൊക്കെ അവർ ചെയ്യേണ്ടതായിട്ടുണ്ട് ആ ഒരു 3 ഇയർ ഗ്രൂപ്പ് ഏജിലുള്ള വരുന്ന കുട്ടികൾ. അപ്പോൾ അത് ഏതൊക്കെ ഏരിയാസിലാണ് അവർക്ക് ആക്ടിവിറ്റീസ് ഉള്ളത്, നമ്മൾ അമ്മമാർ മിസ് ഔട്ടായി പോകുന്ന കാര്യങ്ങളുമാണ് ഇതൊക്കെ നോട്ടീസ് ചെയ്യാനും. നമ്മൾ പ്രീ സ്കൂളിലൊക്കെ കൊണ്ടാക്കിയതിന് ശേഷമാണ് എൻ്റെ കുഞ്ഞ് അങ്ങനെ ചെയ്യുന്നില്ല അല്ലെങ്കിൽ ഇത് അറിയില്ല എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുന്നത്. പക്ഷെ നമുക്ക് അതിന് മുന്നേ തന്നെ നമുക്ക് പ്രീ സ്കൂളിലൊക്കെ അയക്കുന്നതിന് മുന്നേ ഒരു ഡെവലപ്മെൻറ്റൽ അസസ്മെൻറ്റ് കുഞ്ഞുങ്ങൾക്ക് ചെയ്തു നോക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. കാരണം അവർക്ക് എന്തൊക്കെ കാര്യങ്ങൾ അച്ചീവായിട്ടുണ്ട്, അതുപോലെ തന്നെ എന്തൊക്കെ നമുക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട് എന്ന കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ ഈ ഒരു ഏജ് ഗ്രൂപ്പ് എന്ന് പറയുന്നത് നമുക്കറിയാം എല്ലാ കാര്യങ്ങളും കോപ്പി ചെയ്യുന്ന കുഞ്ഞു കുട്ടികളാണ് ഇവർ. കാരണം 3 ഇയേഴ്സ് എന്ന് പറയുന്നത് പെട്ടെന്ന് ബ്രെയിനിൽ ഗ്രാസ്പ് ചെയ്യും. നമ്മൾ എന്ത് പറഞ്ഞു കൊടുത്താലും അതുപോലെ എന്ത് ആക്ടിവിറ്റീസ് ചെയ്ത് കൊടുത്തിരുന്നാലും അവർ പെട്ടെന്ന് തന്നെ അത് ഗ്രാസ്പ് ചെയ്യുന്ന ആ ഒരു ഗ്രൂപ്പും കൂടിയാണ് ഈ 3 ഇയർ ഏജ് ഗ്രൂപ്പ് എന്ന് പറയുന്നത്.